രാവണന് 10 തല കിട്ടിയത് ഒരു ശാപമല്ല, മറിച്ച് വലിയ അനുഗ്രഹമാണ്. അറിയാം രാവണന്റെ 10 തലയുടെ രഹസ്യം. പരമശിവന്റെ ഏറ്റവും വലിയ ഭക്തനായിരുന്നു രാവണൻ. ഈ ലോകത്ത് ആർക്കും ലഭിക്കാത്ത ശക്തി നേടാൻ വേണ്ടി അതികഠിനമായ തപസ് തുടങ്ങി. വർഷങ്ങൾ നീണ്ട ഘോരമായ ഈ തപസ് കണ്ടിട്ടും ശിവൻ പ്രത്യക്ഷപ്പെട്ടില്ല. രാവണൻ നിരാശനാവുകയും കോപിതനാവുകയും ചെയ്തു. ഭക്തി അതിരുവിട്ട ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ അദ്ദേഹം തന്റെ ശരീരത്തിൽ നിന്ന് ഓരോ ശിരസായി മുറിച്ചെടുത്ത ശിവലിംഗത്തിനു മുന്നിൽ സമർപ്പിച്ചു. ഓരോ തവണ രാവണൻ തന്റെ തലയറുത്തെടുത്ത് അർപ്പിക്കുമ്പോഴും അതിലും ഉജ്ജ്വലമായ ഒരു പുതിയ തല അവിടെ വീണ്ടും കിളിർത്തു വന്നു. 10-ാമത്തെ ശിരസും അറുത്ത് ശിവന് സമർപ്പിക്കാൻ രാവണൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഭക്തിയിൽ സംപ്രീതനായ പരമശിവൻ ഉടനടി അവിടെ പ്രത്യക്ഷനായി. രാവണന്റെ ശിരസുകൾക്ക് പൂർവ്വസ്ഥിതി നൽകിയ ശിവൻ അദ്ദേഹത്തിന് ലോകത്തിലെ ആർക്കും ലഭിക്കാത്ത വരം നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ സ്വന്തം ശിരസുകൾ അറുത്ത് ഭഗവാനെ ആരാധിച്ചതിലൂടെ രാവണൻ ദശഗ്രീവൻ അഥവാ 10 തലയുള്ളവൻ എന്നറിയപ്പെട്ടു. ഈ കഥ ഇഷ്ടമായെങ്കിൽ ശിവശരണം എന്ന് കമന്റ് രേഖപ്പെടുത്തൂ.